ദീൻ എന്താണെന്ന് മനസ്സിലാക്കുന്നിടത്ത് വലിയ തെറ്റാണ്. കണ്ടവരെ മുഴുവൻ പിടിച്ച് പിടികൂടലോ, മുശ്രിക്കീങ്ങൾക്കെതിരെ വാളെടുക്കലോ, ഇതൊന്നും ദീനല്ല. നാട്ടിലുള്ള ബിംബങ്ങളൊക്കെ പൊളിച്ച് പൊട്ടിച്ച് കളയലോ, ഇതൊന്നും ദീനല്ല. ദീനെന്താണ്? ദീനിയായ സ്ഥാപനങ്ങളിൽ ചില മുട്ടാളന്മാർ പിൽക്കാലഘട്ടത്തിൽ എന്ത് ചെയ്തു? ബിംബങ്ങളെ കയറ്റി. അത് ചെയ്തത് എന്താണ്? അക്രമം. അതെന്തിനു വേണ്ടി ഉണ്ടാക്കിയ സ്ഥാപന? തൗഹീദിന് വേണ്ടി. പിന്നെ അതിൽ ബിംബം കയറ്റിച്ചു, അതേതാ? ശിർക്ക്. ഇത് ഇതെന്തിനുണ്ടാക്കിയതല്ല? പറ, ഇതെന്തിനുണ്ടാക്കിയതല്ല? പറേ. പള്ളിയിൽ ബിംബം കൊണ്ടുപോയി വെക്കുന്നതും തെറ്റ്. അമ്പല മനസ്സിലായില്ലേ? അമ്പലത്തിലെ ബിംബത്തെ പൊളിച്ചതിലും തെറ്റ്. രണ്ടു തെറ്റ്. എന്ത് വിഗ്രഹം വെച്ച് ആരാധിക്കാൻ ഉണ്ടാക്കിയ സ്ഥാപനമാണ് എന്ത്? വിഗ്രഹം വെച്ച് ആരാധിക്കാൻ ഉണ്ടാക്കിയതാണ് എന്ത്? അമ്പലം. വിഗ്രഹം ഒഴിവാക്കി ഏതനായി ഇലാഹിന് ഒരു രൂപമോ ആലോചിക്കാതെ കുല്ലുമാ ഖതറ ബിബാലിക ഫല്ലാഹു ലൈസ മിസ്ലഹു. നീ എന്ത് ഗണിച്ചാലും അതൊന്നും അല്ലാഹു അല്ല. അവൻ സർവേശ്വരനാണ്. അവനെ രൂപപ്പെടുത്താൻ നിനക്ക് കഴിയില്ല. നിനക്ക് പരിമിതിയുണ്ട്. നിന്റെ ചിന്താഗതിക്ക് നീ കണ്ടതെല്ലാം സൃഷ്ടിയാണ്. അപ്പൊ ഒരു സൃഷ്ടിയെ സ്രഷ്ടാവിന്റെ രൂപ ഒരു സൃഷ്ടിയായി രൂപപ്പെടുത്താൻ, ഒരു സൃഷ്ടിയുടെ രൂപത്തിൽ സ്രഷ്ടാവിനെ സങ്കല്പിക്കാൻ പറ്റില്ല. സ്രഷ്ടാവിനെ സങ്കല്പിക്കാൻ നിനക്കോട്ട് കഴിയുകയുമില്ല എന്ന പരിശുദ്ധ ദീനിന്റെ സ്ഥാപനമാണ് പള്ളി. ആ പള്ളി ബിംബം വെക്കൽ തെറ്റാണ്. അപ്പോൾ ഒരാൾ പിൽക്കാലത്ത് വെച്ചിരുന്ന ബിംബത്തെ നൂറോ ഇരുന്നൂറോ കൊല്ലം കഴിഞ്ഞിട്ട് പൊളിച്ചൊഴിവാക്കിയിട്ട് അത് സ്ഥാപിച്ചാൽ അത് തെറ്റല്ലല്ലോ. അത് അതിന്റെ അസിലേക്ക് മടക്കി. പിന്നെ മനസ്സിലാവേണ്ട പറഞ്ഞത്, ഒരു ജനത ഒന്നടങ്കം പള്ളി ഒഴിവാക്കിപ്പോയി. അപ്പോൾ അത് ആ നാട്ടിലെ മറ്റുള്ള ആളുകൾ ക്ഷേത്രമാക്കി മാറ്റിയാൽ അതിന് ആ ജനങ്ങൾ ഉത്തരവാദിയല്ല. ഒരു ജനത മൊത്തം പള്ളിയിൽ നിന്ന് ഒഴിവാക്കിപ്പോയി. അവർ ദീനുള്ളവരാണെങ്കിൽ പള്ളി ഉണ്ടാക്കിയ സ്ഥിതിക്ക് അങ്ങനെ പള്ളി ഒഴിവാക്കി പോകാൻ പാടില്ല. അങ്ങനെ പള്ളി ഒഴിവാക്കി പോയി. അപ്പോൾ ബാക്കിയുള്ള ജനത അതിലവിടെ സ്ഥാപനം വെറുതെ കിടക്കണ്ടു, അതിൽ ബിംബം കൊണ്ട് വെച്ചു, അതിന് അവർ ഉത്തരവാദിയുമല്ല. അതുപോലെ തിരിച്ചു വരും അമ്പലം. ഒരു ജനത ഒഴിവാക്കിപ്പോയി, അല്ലെങ്കിൽ ആ ജനത മുഴുവൻ മുസ്ലിങ്ങളായി. അപ്പോൾ അവരുടെ പൊതുസ്ഥാപനത്തെ അവരെന്താക്കി മാറ്റി? അതിലും തെറ്റല്ല. കാരണം ആ ക്ഷേത്രമുണ്ടാക്കിയ ജനത ഒന്നടങ്കം ആരായി? മുസ്ലിങ്ങളായി, ഒന്നടങ്കം ഹിന്ദുക്കളായി. പിന്നെ കയ്യേറി ഒക്കെ ഹിന്ദുക്കൾ, അവിടെ ബാക്കിയുള്ളവർ അവരെ ചെയ്തു, തെറ്റല്ല. ഇതങ്ങനെയല്ല. ഇതിവിടെ കഅബാലയം എന്ന് പറഞ്ഞാൽ തൗഹീദിന് വേണ്ടി, ഏക ഏകദൈവ വിശ്വാസത്തിന് വേണ്ടി സയ്യിദ് ഇബ്രാഹിം ലോകത്തിന് വേണ്ടി പുനർനിർമ്മിച്ച് നൽകിയതാണെന്ന് അറിയാത്തൊരു വ്യക്തി ലോകത്ത് മൂന്ന് മതങ്ങളിലുമില്ല, മറ്റു മതങ്ങളിലുമില്ല. എബ്രഹാമിന്റെ മക്കളാണ് സെമിറ്റിക്കുകൾ എന്നറിയാത്തവരില്ല. സെമിറ്റിക് മതങ്ങളുടെ എല്ലാം പിതാവ് എബ്രഹാമാണെന്നറിയാത്തവരുമില്ല. ആ ഇബ്രാഹിമിന്റെ ഗേഹമാണ് കഅബ എന്നറിയാത്തവരുമില്ല. അപ്പോൾ പിൽക്കാലഘട്ടത്തിൽ അത് അവിടെ ബിംബം വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്താണ്?
പറ പറ, അതെന്താ? അതക്രമം, അതിനെ ശുദ്ധീകരിച്ചു. അതേ സമയത്ത് സ്വന്തം നാട്ടിൽ സ്വന്തം സമുദായത്തിന് ശിർക്ക് ചെയ്യാൻ വേണ്ടി മണ്ഡപങ്ങൾ ഉണ്ടാക്കി അതിൽ ശിർക്കിന്റെ വിഗ്രഹം വെച്ച് ആരാധിക്കുന്ന ജനത ഞങ്ങളെ ശത്രുക്കൾ വരുമ്പോൾ സഹായിക്കാമെന്ന് ഞങ്ങൾക്ക് കരാർ തരണമെന്ന് എന്ന് പറഞ്ഞപ്പോൾ ഹബീബ നബി അവർക്ക് എന്ത് കൊടുത്തു? കരാർ എഴുതി കൊടുത്തു. ആ കരാറുകൾ ഇന്നുണ്ട്. അപ്പൊ നബി ആരല്ല? വിഗ്രഹം പൊളിയാനല്ല. അതൊക്കെ ആർക്കെതിരെയുള്ള തെറ്റുകളാണ്? അള്ളാഹുവിന്. അതേസമയത്ത് പെൺകുട്ടികളെ കുറിച്ചിട്ട് ജീവനോടെ കുറിച്ചുവിടുകയാണെങ്കിൽ അത് സമൂഹത്തോടുള്ള തെറ്റാണ്, നോക്കിക്കൂടാ, അതൊരു ദുഷ്ട വ്യവസ്ഥിതിയാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ കുട്ടികളെ? വളരെ ചിന്തിക്കണം. അതാണ് മനസ്സിലായില്ലേ? കാര്യങ്ങളെ മനസ്സിലാക്കി കൊടുക്കുന്നതിൽ വന്നിട്ടുള്ള പിൽക്കാലഘട്ടത്തിലെ അധ്യാപകന്മാർക്ക് വന്നിട്ടുള്ള ഭീമമായ അബദ്ധമാണ് ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധരിക്കാൻ മറ്റു സമുദായങ്ങളും ഒരു വേള നമ്മുടെ തന്നെ സമുദായത്തിലെ പുതിയ യൂത്തിനും അപഭ്രംശം സംഭവിക്കാൻ കാരണമായത് എന്നതാണ് എൻ്റെ ഒരു ഉത്തരം. ഇതൊന്നുമല്ല എൻ്റെ കയ്യിലുള്ളത്, നിന്റെ അപ്പുറത്ത് പറയാനുണ്ട്, പറയാൻ പായിട്ടില്ല, അതുകൊണ്ട് ഞാൻ പറയാതിരിക്കും. മനസ്സിലാക്കിയെടുത്തൊക്കെ വലിയ തെറ്റുപറ്റി. അത് ഇസ്ലാമിനെ പുറകോട്ടടിപ്പിച്ചു. അപ്പൊ യൂത്ത് തന്നെ മാറുക. എന്തുകൊണ്ട്? അവർക്ക് എന്താണ് ഇസ്ലാം എന്ന് മനസ്സിലായില്ല. വളരെ ചിന്തിക്കണം. ആയിഷ ബിബി റളിയല്ലാഹു അൻഹ എത്രാമത്തെ വയസ്സിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കല്യാണം കഴിച്ചത് എന്ന കാര്യത്തിൽ പല അഭിപ്രായങ്ങളുണ്ട്. മനസ്സിലായോ പറഞ്ഞത്? പതിനെട്ടിന്റെ മേതിയാണ് എന്ന കാര്യത്തിൽ തർക്കിക്കേണ്ടതില്ല എന്നാണ് ഇമാം നവവി വീക്ഷണം. രണ്ടാം ഷാഫി വഴി ആരോ എവിടെയോ എഴുതിയ ഒരു ഒമ്പതാമത്തെ വയസ്സിൽ ഒമ്പതിലാണ് കുടുങ്ങി. ഇനി ഒമ്പതിന് നമ്മൾ ന്യായം ഉണ്ടാക്കുക. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അതിന്റെ അപ്പുറത്ത് നമ്മളിപ്പോ നിർബന്ധമാണ് എന്ത് ഓരോരുത്തർക്കും അള്ളാഹു ഏകനാണ്, റസൂലുള്ളാഹി അവസാനത്തെ നബിയാണ്, ആയിഷ ബീവിക്ക് കിട്ടുമ്പോൾ ഒമ്പത് വയസ്സുമാണ് എന്ന് വിശ്വസിക്കൽ മുസ്ലിമീങ്ങൾക്ക് നിർബന്ധമായതുപോലെയാണ് ഇപ്പോഴത്തെ പ്രചാരണങ്ങളൊക്കെ. ഇതൊക്കെ തെറ്റല്ലേ? ഈ വിഷയത്തിൽ എത്ര വീക്ഷണങ്ങളുണ്ട്. വളരെ അബദ്ധം കുടുങ്ങിയ ഒരു വീക്ഷണം മാത്രമാണ് ഒമ്പത് വയസ്സ്. അതൊരിക്കലും ശരിയാക്കാൻ യാതൊരു ന്യായവുമില്ല എന്ന് എൻ്റെ നിറവ് എന്ന പുസ്തകത്തിൽ വളരെ ഭംഗിയായി ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. പഠിച്ചു. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ചിന്തിക്കണം. ആരോ വന്നത് അങ്ങനെയാണ്. ആ തെറ്റ് പറ്റിപ്പോയി പറ്റാം, തെറ്റ് പറ്റിപ്പോയി പറ്റാം, ആർക്ക് ആർക്കും പറ്റാം. ആരാണ് തെറ്റ്? ആർക്കും പറ്റാം. അമ്പിയാക്കൾ മഅസൂമിങ്ങളാണ് പറഞ്ഞാൽ അതിന്റെ മായന എന്താ? അമ്പിയാക്കളല്ലാത്തൊരു മഅസൂമിങ്ങളല്ലാന്നല്ലേ പറയുക. അമ്പിയാക്കളും മഅസൂമാണ്, കന്യത്തും മഅസൂമാണ്. അങ്ങനെ ഉണ്ടോ?
അല്ല, കണ്ണിയത്തിനെ പോലത്തെ ഒരു മഅസൂമിങ്ങളാണെങ്കിൽ പിന്നെ അമ്പ്യാക്കൾ മാത്രം മഅസൂമിങ്ങളാണ് പറയുന്ന അർത്ഥമില്ലല്ലോ. കുറെ മഅസൂമിങ്ങൾ ഉണ്ടെന്ന് അത് പറഞ്ഞു. അന്യത്ത് ഉസ്താദ് മഹാനല്ലേ, നൂറ് ശതമാനം മഹാനാണ്, പക്ഷെ അബദ്ധം സംഭവിക്കാം. അങ്ങനെ പറ്റൂല എന്നാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങളെ കൂട്ടത്തിൽ ഞാനില്ല നോട്ടി കളി ഒരാളെ നിങ്ങൾക്ക് ഒഴിവാക്കി കിട്ടുള്ളൂ. നമ്മളാ ഫ്ലൈറ്റിൽ നിന്ന് ഇറക്കി ഇങ്ങോട്ട് പുറത്തേക്ക് കളി. എന്തുകൊണ്ട് ഞമ്മ നിങ്ങൾക്ക് ഇന്ത്യൻ കൂടി ലോഡിങ് ഇല്ലാതെ വലിയ ഭാരമില്ലാതെ പോകാം. ഞാൻ എന്താണെങ്കിലും ഒരു പത്ത് എഴുപത്തഞ്ച് കിലോ ഉണ്ട്. കണ്ണിയത്തിന് തെറ്ററ്റ, ആർക്കും തെറ്ററ്റ. അവരൊന്നും ആരല്ല പറ, ആരല്ല, അമ്പ്യാക്കളല്ല. കണ്ണിയത്ത് തെറ്റുറ്റി നമ്മൾ പറയല്ല, പക്ഷെ എന്തു പറയാണ്, പറ്റാം, പറ്റിയിട്ടുണ്ടാവൂലേ, പറ്റിയിട്ടുണ്ടാവും, ഉണ്ടാവും. നസിയ ആദമു ഫനസിയത്ത് ദുരിയത്തു, മറക്കാം, തെറ്റുപറ്റാം. മറ്റൊക്കെ മേനിക്കൊയ്പ്പുകൾ മാത്രമാണ്, അത്രയും അർത്ഥം. മറ്റൊക്കെ സംഘടന വളർച്ചയ്ക്ക് വേണ്ടി നമ്മൾ പറയും, കറാത്ത് പോലും ചെയ്യാത്ത ആളുകൾ അങ്ങനെയൊക്കെ പറയാം, അതൊക്കെ പറഞ്ഞോളി, അതിനൊന്നും കുഴപ്പമുണ്ടായിട്ടല്ല. പക്ഷേ മനസ്സിലായില്ലേ, ഒരു കറാത്ത് പോലും ജീവിതത്തിൽ ചെയ്തിട്ടില്ലെങ്കിലും അസുമിങ്ങളെ കൂട്ടത്തിലേക്ക് പെടുത്താലോ. വലിയാണെങ്കിൽ പോലും എന്ത് സംഭവിക്കാം, വലിയാണെങ്കിൽ എന്ത് സംഭവിക്കാം, തെറ്ററ്റ. കുത്തുബാണ്, തെറ്ററ്റ. ഒരു കുത്തുബാണ്, ഇനിയിപ്പം അതിന്റെ മേലെ ഔലിയല്ലല്ലോ, ഔലിയാക്കന്മാരും നേതാവാണല്ലോ കുത്തുബ്. കുത്തുബിനും എന്ത് പറ്റാം, തെറ്ററ്റ. തെറ്ററ്റ സംഭവിക്കണം, അമ്പിയാക്ക തെറ്ററ്റ. അങ്ങനെ തന്നെ അവരെന്താ പറഞ്ഞു? സയ്യിദ്നാ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധ ഖബർ ശരീഫിന്റെ പരിസരത്ത് വെച്ച് പറഞ്ഞത് തങ്കലിപികളാൽ ലോകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫീ കുല്ലി ഖൗലിൻ മഖ്ബൂലുൻ വമർദൂദുൻ ഇല്ലാ ഖൗലു സാഹിബി ഹാദൽ ഖബ്ർ. ഏതൊരാളുടെ വാക്കിലും സ്വീകരിക്കപ്പെടേണ്ടതും തള്ളപ്പെടേണ്ടതും ഉണ്ട്. ഇല്ലാ ഖൗലു സാഹിബി ഹാദൽ ഖബ്രി, ഈ ഖബറിൽ കിടക്കുന്ന ആളുടെ വാക്കിൽ മാത്രം അങ്ങനെയില്ല. മനസ്സിലായില്ല? ആര് പറഞ്ഞു? ഇമാം മാലിക്. ആരുടെ ഉസ്താദ്? ഇമാം ഷാഫിഈ തങ്ങളുടെ ഉസ്താദ് ഇമാം മാലിക് പറഞ്ഞു. പറഞ്ഞത് മനസ്സിലാ, അത്രേ അർത്ഥമുള്ളൂ. അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അത് ഫീ കുല്ലി ഖൗലിൻ മഖ്ബൂലുൻ വമർദൂദുൻ ഇല്ലാ ഖൗലു സാഹിബി ഹാദൽ ഖബ്ർ. ഏതൊരു വാക്കിലും സ്വീകരിക്കപ്പെടേണ്ടതുമുണ്ട്, തള്ളപ്പെടേണ്ടതുമുണ്ട്. ഇല്ലാ ഖൗലു സാഹിബി.
ബിഹാദൽ ഖബ്രി, ഈ ഖബറിൽ കിടക്കുന്ന ആളുടെ വാക്കിൽ മാത്രം അങ്ങനെയില്ല. എന്തേ ഉള്ളൂ? ഏതൊരാളുടെ വാക്കിലും സ്വീകരിക്കപ്പെടേണ്ടതും തള്ളപ്പെടേണ്ടതുമുണ്ട്. ഈ ഖബറിൽ കിടക്കുന്ന ആളുടെ വാക്കിൽ മാത്രം അങ്ങനെയില്ല. ആരാണ് ആ ഖബറിൽ കിടക്കുന്നത്? ഹബീബ റസൂലുള്ള. ആ ആളുടെ വാക്കിൽ മാത്രം അങ്ങനെ ഇല്ല എന്ന് പറയുന്ന അർത്ഥം എന്താ? ആ വാക്ക് ആ ഈ കിടക്കുന്ന ആളുടെ ഖബറിൽ വാക്കിൽ സ്വീകരിക്കപ്പെടേണ്ടതേ ഉള്ളൂ. എന്തുകൊണ്ട്? ഇത് റസൂൽ റബ്ബിൽ ആലമീനായ മഅസൂമായ നബിയാണ്.
ഇതാണ് പറഞ്ഞത്. വളരെ വളരെ ചിന്തിക്കണം.
അപ്പൊ വലാനാ ലി അഹ്ലി ദീനി
അന്നഫുഗൈറഹും, അനുസരണയുള്ളവരോടൊക്കെ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ മയത്തിൽ തന്നെയാണ് പെരുമാറിയത്. ഒക്കെ ആ മയത്തിന്റെ വലിപ്പം പറയാൻ കഴിയില്ല. ഞാൻ ഈ അടുത്ത ദിവസം ഒരു തഫ്സീർ പരിശോധിക്കാം. അപ്പോൾ അവിടെ ഒരു സംഭവം പറയുന്നുണ്ട്, പലവട്ടം ഞാൻ കണ്ടതാ, എന്നാലും വീണ്ടും കണ്ടു. എന്താ പറയുന്നത്? ക്രിസ്തീയ നേതാക്കൾ, വലിയ വലിയ ഉന്നതരായ നേതാക്കൾ മദീനയിൽ വന്നു.
അപ്പോൾ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീന പള്ളിയിൽ അവരെ സ്വീകരിച്ചു. പിന്നെ അവർ നബിയുമായി തർക്കിക്കാൻ മെനക്കെട്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ സുന്ദരമായി അവരുടെ വാക്കുകൾക്ക് മറുപടി പറഞ്ഞു. അതിനിടയിൽ അവരുടെ സന്ധ്യാപ്രാർത്ഥനയുടെ സമയമായി. ഇസ്ലാമിക വിശ്വാസപ്രകാരം ഷിർക്കാണ്. മനസ്സിലായോ? അപ്പോൾ നബി സല്ലല്ലാഹു അവർ പുറത്തു പോയി വരാമെന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാ പുറത്തു വന്നു ചോദിച്ചു. ഞങ്ങൾക്ക് ആരാധനയുടെ സമയമായി. അപ്പോൾ പറഞ്ഞു, സൊല്ലു, നിങ്ങളെ പ്രാർത്ഥന ഇവിടെ നടത്തിക്കോളൂ. അപ്പോൾ സ്വഹാബികളിൽ ചില ആളുകൾക്കൊരു വിമ്മിഷ്ടം, നമ്മൾ തൗഹീദിന് വേണ്ടി ഉണ്ടാക്കിയ ഈ പള്ളിയിൽ അവരെ ആരാധിക്കേ. അപ്പോൾ ഹബീബാനി പറഞ്ഞു, ഖല്ലു ഖല്ലു സബീലു സൊല്ലു ഖല്ലു സബീലു, അവരെ വഴിപിടി
സല്ലു, അവരവരെ പ്രാർത്ഥന നിസ്കാരം നടത്തിക്കോട്ടെ.
ഉണ്ടാക്കി. ഇതാരാ പറയുന്നത്? പറയാ, ആരാ പറയണത്? പറയാ മുഹമ്മദ് മുസ്തഫ. വെള്ളപ്പൊക്കം കാരണം ഒരു സംഘം ക്രിസ്ത്യാനികൾ നിങ്ങളെ പള്ളിക്ക് കയറി വന്നു. വെള്ളപ്പൊക്കാണ്, ഓൾക്ക് പ്രാർത്ഥനയുടെ നേരായി. അപ്പൊ ഓര് പറഞ്ഞു, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ വേണ്ടി കോരിച്ചിരണം മായ, ഞങ്ങൾക്ക് പ്രാർത്ഥന അല്ലാതെ കഴിയൂല. അപ്പൊ പള്ളിയിലെ മൂല്യർ പറഞ്ഞു, എന്ത് എന്നാ ആയിക്കോട്ടെ, നിങ്ങൾ പണി നിങ്ങൾ കൊടുത്തോളി, കുഴപ്പമൊന്നുമില്ല, ആ ചെരുവിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും നിങ്ങൾ പണിയെടുത്തോളി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വെള്ളപ്പൊക്കാണെങ്കിലും
അയാളെ പിരിച്ചു വിടും.
ഞാൻ എന്താ പറയാ, വെള്ളപ്പൊക്കം. അപ്പൊ അപ്പോഴത്തെ എല്ലാവരും കൂടി, എല്ലാ കമ്മിറ്റിയും കൂടി, എല്ലാവരും എല്ലാ സംഘടനകളും, ഇല്ലെങ്കിൽ അന്ന് തുടങ്ങും വാട്സപ്പിൽ അതും ഇതും. എന്ത് ഒരു കൂട്ടുകാർ എന്ത് പറയും, മൂപ്പരെ തോണി കൊണ്ടേയാക്കാം. അപ്പൊ പറയും മറ്റൊരു, ഏയ് ഈ ജാതി ആളുകളെ തോണിയിലോ, മൂപ്പര് നീന്തിക്കോട്ടെ, പള്ളി ഉടക്കാക്കി.
തഫ്സീറിന്റെ കിതാബായ റൂഹുൽ ബയാനിൽ ഒരു സ്ഥലത്ത് ഈ ആഴ്ചയാണ് സംഭവം. റൂഹുൽ ബയാനിൽ സംഭവം എല്ലാ മുഹദ്ദിസീങ്ങളും മുഫസ്സിറുകളും താരീഖികളും ആ സംഭവം രേഖപ്പെടുത്തി. എന്ത് വിശാല മനസ്സ്! എന്ത് അവര് സാധുക്കളായ മനുഷ്യന്മാരാണ്, അവർക്ക് കാര്യങ്ങൾ അറിയില്ല, അവര് നമ്മളെ കൊല്ലാൻ കൊണ്ടവരൊന്നുമല്ല, കാര്യം അറിയില്ല, അപ്പൊ അവർ ചെയ്യട്ടെ. ആരോ ആരോ ഒരു എതിരഭിപ്രായം പറഞ്ഞിട്ടില്ലെങ്കിൽ നബി അങ്ങനെ പറയല്ലോ, ഖല്ലു സബീലഹും, അവരെ അവരെ വഴിവിട്, അവരെ അവരെ പണിയെടുത്തോട്ടെ, ആ ഭാഗത്തേക്ക് പോണ്ട, നീ എന്റെ പണിയെടുത്താൽ മതി. അപ്പള്ളി അല്ലാഹ് ഫീ ബുയൂത്തിൻ അദ്നല്ലാഹു അൻ തുർഫഅ വയുദ്കറ ഫീഹാ ഇസ്മുഹു യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഗുദുവ്വി വൽ ആസ്വാലി റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹി വഇഖാമിസ് സ്വലാത്തി വഇതാഇസ് സകാ യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ എന്ന് ഏത് പള്ളിയെ പറ്റിയാണോ പറഞ്ഞത് ആ പള്ളിയിലാണ് ഈ സംഭവം നടന്നത്. അത് ദീനിന്റെ വിശാല മനസ്സാണ്, അത് മനസ്സിലാക്കണം. ഇത് കണ്ട ബിംബങ്ങളൊക്കെ പൊളിക്കാനും കണ്ടോരെ കൊല്ലാനുമാണ് വന്നത് എന്നാണ് വഹാബികൾ ലോകത്തെ പഠിപ്പിച്ച്. ആ ഭാഷയിലപ്പം നമ്മൾ പഠിക്കണത്. ദീനിൽ മനുഷ്യൻ ഹുറാണ്. എന്തിൽ ഹുറാണ്? മനസ്സിലായില്ല? മനുഷ്യൻ സ്വതന്ത്രനാണ്. മനസ്സിലാണ്ട് സ്വതന്ത്രനാണ്. ദീൻ സ്വത സ്വാതന്ത്ര്യം തന്നെയാണ്, ഹുറാണ്. പിന്നെ ചില കാര്യങ്ങൾക്ക് ശിക്ഷാ നടപടികൾ നടപ്പിലാക്കൂലേ? അത് നടപ്പിലാക്കും. എന്തുകൊണ്ട്? സമൂഹത്തിന് സുഗമമായ പോക്കിനെതിരായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായും ശിക്ഷാ നടപ്പിലാക്കും. എന്തുകൊണ്ട്? അത് വേണമല്ലോ, അത് സ്വാഭാവികമല്ലോ. ഇതൊക്കെ നമ്മൾ ഗൗരവമായി മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കാതിരുന്നാൽ വലിയ തെറ്റ് പറ്റും, തെറ്റ് പറ്റിയിട്ടുണ്ട്. വലാന ലി അഹ്ലി ദീനി അന്ന ഫഗൈറഹു. പിന്നെ ഖബീറുൻ ബസീറുൻ വാഹിബുൻ വഹുവ മുഖ്സിത്തു മുഹമ്മദ് മഹുൽ കുഫ്രി മദ്ദുളിയായി. നിഷേധത്തെ മായ്ച്ചു കളഞ്ഞ ആളാണ് മുഹമ്മദ് മുസ്തഫ. നന്മയെ നിഷേധം കൊണ്ട് നേരിട്ടവരെ ആ നിഷേധത്തെ ഹബീബായ നബി മായ്ച്ചു കളഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് ആയനെ ശരിക്ക് വായിച്ച് പഠിക്കണം. റസൂലുള്ളാഹി ഖുർആനും പഠിക്കുന്നിടത്ത് വളരെ ഓരോ ആയത്തിന് സബബ് നുസൂലുണ്ട്. അത് മനസ്സിലാക്കാതെ, മനസ്സിലാണ്ട് പറഞ്ഞത് അത് മനസ്സിലാക്കണം. ഇപ്പൊ ഇനി ഈ ഒരു വാക്ക് എല്ലാ ദിവസവും ക്രിസ്ത്യാനി പള്ളി പോലെ നമ്മളെ പള്ളിയിൽ ക്രിസ്ത്യ ആരാധന നടത്താൻ തെളിവാണോ? അത് തെളിവാണോ? അത് അല്ല, അതൊരു സന്ദർഭമാണ്. അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ആ സന്ദർഭത്തിൽ അവരെ കൂടി അഡ്ജസ്റ്റ് ചെയ്യാൻ മാത്രം വിശാലമായ മനസ്സ് മുസ്ലിമീങ്ങൾക്ക് ഉണ്ട്. അത്ര മനസ്സിലാക്കി, അത്ര ഇവിടെ വാദമുള്ളൂ. അവരൊക്കെ കൊല്ലപ്പെടേണ്ടവരൊന്നുമല്ല, അവരൊക്കെ നന്മ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അവർക്ക് തൗഹീദിന്റെ മാധുര്യം മനസ്സിലായിട്ടില്ല, അത്രയേ ഉള്ളൂ. മനസ്സിലാകാത്ത കാലത്തോളം അവരെ നിർബന്ധിക്കേണ്ട ആവശ്യം നമുക്കില്ല. ലാ ഇക്റാഹ ഫിദ്ദീനി ഖദ് റുഷ്ദു മിനൽ ഗയ്യ്. വഴിയും വഴികേടും വഴികേടിൽ നിന്ന് വഴിയെ വ്യക്തമാക്കി കൊടുക്കേണ്ട ബാധ്യതയാണ് പാണ്ഡിത്യധർമ്മം. ആയത്തുൽ കുർസിയുടെ നേരെ താഴെയുള്ള ആയത്താണ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയുഹു السماوات വൽ അർള വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലി. ഇതാണ് ആയത്തുൽ മനസ്സിലാ അൽ ആയത്തുൽ അളീമത്തു ഫിൽ ഖുർആൻ, അഅളമു ആയത്തിൻ ഫിൽ ഖുർആൻ. ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആയത്താണത്. അടുത്ത ആയത്ത് എന്താ? ലാ ഇക്റാഹ ഫിദ്ദീൻ. ദീനിന്റെ കാര്യത്തിൽ ഒരാളെ നിർബന്ധിക്കേണ്ട ആവശ്യം ഇല്ല, ഒരാളെ നിർബന്ധിക്കണ്ട.
ഖത്തബയ്യന റുഷ്ദ് മിനൽ ഗയ്യ്,
വഴിയും വഴികേടും വ്യക്തമാക്കി കൊടുക്കേണ്ട ബാധ്യത മാത്രമാണ് പണ്ഡിത ധർമ്മം. അത്രയും നിർവഹിച്ചാൽ മതി. പിന്നെ ഖബീറുൻ ബസീറുൻ വാഹിബുൻ വഹുവ മുഖ്സിത്തു മുഹമ്മദ് മഹ്ബുൽ കുഫ്രി മദ്ദു ളിയാഇഹി. മദ്ദു ളിയാഇഹി, അവിടുത്തെ ആ വെളിച്ചത്തിന്റെ രത്നശോഭയെ നീട്ടി സമൂഹമാകെ എത്തിച്ച ആളുമാണ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ ആ അനുഭവത്തിന്റെ വജ്രശോഭ, അതിന്റെ രത്നശോഭ സമൂഹമാകെ നീട്ടിയെത്തിച്ച ആളുമാണ് മുഹമ്മദ് മുസ്തഫ. ഫഖദ് ജമഅൽ അൽദാദ, വിരുദ്ധതയെ ഒരുമിച്ച് കൂട്ടിയ ആളാണ് മുഹമ്മദ് മുസ്തഫ. യഅലു, ചില ആളുകൾ നബിയെ കൊണ്ട് വളർന്നുകൊണ്ടേയിരുന്നു. വയഹ്ബിത്തു, ചില ആളുകൾ നബിയെ കൊണ്ട് തകർന്നുകൊണ്ടേയിരുന്നു. മനസ്സിലായില്ല? മാന്യന്മാർക്ക് ഉയരാനും നബി അവസരം കൊടുത്തു, മാന്യതയില്ലാത്തവർക്ക് തകരേണ്ടി വന്നു നബി വന്നപ്പോൾ. അതായത് ഒരു ഒരു വ്യവസ്ഥയില്ലാത്ത പോക്ക് നബി ഇല്ലാതെയാക്കി. കണ്ടവർക്ക് കണ്ടതൊക്കെ ചെയ്യാം, അതില്ലാതെയാക്കി. യഅലൂ, ഒരു സംഘം ആളുകൾ ഉയർന്നുകൊണ്ടേയിരുന്നു. ഉയർപ്പിത്തു, ചില ആളുകൾ
തകർന്നുകൊണ്ടേയിരുന്നു.
അത് രണ്ടിനും അവസരമുണ്ട്. മനസ്സിലായില്ലേ? തകരേണ്ടവനെ ഉയർത്താനും നിന്നില്ല, ഉയരേണ്ടവനെ തകർത്താൻ നിന്നില്ല. മുഹമ്മദ് മുസ്തഫ ഉയരേണ്ടവനെ അവസരം ഉണ്ടാക്കി കൊടുത്തു. തകരേണ്ടവൻ സ്വാഭാവികമായി തകരും. എന്തുകൊണ്ട്? മുട്ടാളന്മാർ തകർന്നേ മതിയാവും, ഓർക്ക് ഉയരാൻ കഴിയില്ല. നബി ഇല്ലാത്ത കാലത്ത് മുട്ടാളന്മാരാ വളർന്നത്. നന്മയുള്ളവരോ നന്മയുള്ളവർ നന്മയുടെ ഒരു വെളിച്ചം പോലും നിലനിർത്തിയില്ല. തിന്മയുടെ ആളുകൾ. ചില ആളുകൾ നാട് വിട്ടു. മക്കയിലെ ഏറ്റവും അവസാനത്തെ ഭാഗത്തുള്ള വീട് വറഖത്ത് നൗഫലിന്റെ വീടാണ്. എന്തുകൊണ്ട് ബിംബത്തിനെ ആരാധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ക്രിസ്ത്യാനിയാണ് അയാൾ. മക്ക അങ്ങാടിയിലെ, മനസ്സിലായേ, ലാസ്റ്റ് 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 മക്ക അങ്ങാടിയിലെ അങ്ങാടിയിലെ അവസാനത്തെ വീട് ആരുടേതാണ്? വറഖത്തുൻ നൗഫലിന്റേതാണ്. അയാൾ ആരാ? ക്രിസ്ത്യാനി. റസൂലുള്ള ജനിക്കുന്ന കാലത്ത് അവിടുത്തെ ക്രിസ്ത്യാനിയാണ്. എന്നാൽ അവിടെ ഓർത്തഡോക്സ് ബിഷപ്പാണ്. ആ മനുഷ്യന്റെ വീടാണ് മക്കയിലെ ഏറ്റവും ദൂരെ. എന്നാ ഇയാൾ ആരാണ്? ഖുറൈശിയാണ്. ഇയാൾ ഖുറൈശി തറവാട്ടുകാരനാണ്. ഇയാള് മനസ്സിലായില്ലേ? വറഖത്ത് ഇബ്നു നൗഫൽ ഇബ്നു അസദാണ്. അസദികളെ കൂട്ട ആരുടെ കബീലയാണ്? ഖദീജ ബീവിയുടെ, ഖദീജ ബിൻത് ഖുവൈലിദ്. മനസ്സിലായില്ലേ? ഇബ്നു അസദ്, അസദിന്റെ മകനായ ഖുവൈലിദിന്റെ മകളാണ് ഖദീജ. അസദിന്റെ മകനായ നൗഫലിന്റെ മകനാണ് ആര്? ആര്? വറഖ. ഖുറൈശിയല്ലേ? ഖുറൈശിയാണ്. പക്ഷെ അയാൾക്ക് മര്യാദയ്ക്ക് ഒരു വീട് കയറ്റാൻ ഈ മുട്ടാളന്മാർ കൊടുക്കൂല. എന്തുകൊണ്ട്? ഇയാൾ ബിംബത്തിന് കുമ്പിടാൻ വയ്ക്കൂല. ഒരു സത്യക്രിസ്ത്യാനിയാണ്. വെള്ള വസ്ത്രം ധരിച്ച് മഹശറിൽ വറക്ക നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. അതിനർത്ഥം എന്താ? അദ്ദേഹം നാളെ രക്ഷപ്പെടുന്ന വ്യക്തിയാണ്. ഒരു ബിംബത്തിനും സുജൂദ് ചെയ്യാത്ത ആളാണ് ആയി വറക്ക. ആ വറക്കയെ ഇവർ അഡ്ജസ്റ്റ് ചെയ്തില്ല. എന്തുകൊണ്ട്? വറക്കനെ ഇവർ അംഗീകരിക്കൂല. എന്തുകൊണ്ട്? ഇവര് സയ്യിദ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പരിശുദ്ധ കബാലയത്തിൽ വെച്ച ഈ ബിംബത്തിന് ആര് സമ്മതിക്കൂല? വറക്ക സമ്മതിക്കൂല. അതന്നെ കാരണം. ഈ ഈ ബിംബങ്ങളൊന്നും കബാലയത്തിൽ വെക്കാൻ പാടില്ല എന്ന കർശനക്കാരനായിരുന്നു ആര്? വറക്ക. അതിനെ നീക്കം ചെയ്യാനുള്ള സിദ്ധിയും യോഗ്യതയും കരുത്തുമാർക്കില്ലാതെ പോയി ആ പാവത്തിന്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നുബുവത്ത് കിട്ടുമ്പോൾ അതിനെ ആദ്യമായി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് ആരാ? ഈ വറക്ക. ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളെ ചരിത്രത്തിൽ നിഷേധിക്കാൻ കഴിയാത്ത വ്യക്തിയാണ് ആര്? വറക്ക. ഇന്നും വറക്കയുടെ ചരിത്രങ്ങൾ എന്താ പറയാ, ക്രിസ്ത്യാൻ ഓർത്തഡോക്സ് ക്രിസ്ത്യാനികൾ സൂക്ഷിക്കുന്നുണ്ട് ഇന്നും. വറക്കയാരാ? മക്കായിലെ ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളുടെ, സിറിയൻ ക്രിസ്ത്യാനികൾക്ക് മക്കായിലുള്ള ബിഷപ്പായിരുന്നു ആര്? വറക്ക. ഈ വറക്കയുടെ ഒരു കുടുംബത്തിൽപ്പെട്ട പിന്നെ കസിനാണ് ആര്? ഖദീജ ബിവി. ഖദീജയുടെ കസിനാണ് ആര്? വറക്ക. ആ വറക്ക മര്യാദക്ക് മക്ക അങ്ങാടി ഒരു വീടില്ല, ദൂരെയാണ്. അവിടെയൊക്കെ വെയിലത്ത് നടക്കും ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. അവിടെ പോയിട്ടാ പഠിക്കാ. വൃദ്ധൻ വൃദ്ധൻ അങ്ങെത്തിയിട്ടുണ്ട്. അള്ളാന്റെ ഹബീബിൻ നുബുവത്ത് കിട്ടി. ജമ്മിലീനി ഖദീജ എന്നെ പുതപ്പിച്ചോണ്ടാന്ന് പറഞ്ഞു. പുതപ്പിട്ട് മൂടിയിട്ട് ഓടുകയാണ് ആരടുത്തേക്ക്? ഈ വറക്ക. അപ്പോൾ വറക്കയോട് കാര്യം പറഞ്ഞു. വറക്ക പറഞ്ഞു, ശരിയാണ് ശരിയാണ്, നമ്മൾ പ്രതീക്ഷിക്കണ തന്നെ ഇയാൾ നബിയാകുമെന്ന പ്രതീക്ഷ നേരത്തെ ആർക്കുണ്ട്? വറക്കൊക്കെ ഉണ്ട്. പിന്നെ പനി മാറി റസൂലുള്ളാഹിനെ പിടിച്ചു കൊണ്ടുപോയി വറക്കയുടെ വീട്ടിലേക്ക് ആരും കാണാതെ. അപ്പോൾ വറക്ക പറഞ്ഞു, വിശദീകരിക്കാൻ പറഞ്ഞു. അപ്പോൾ വിശദീകരിച്ചു. അപ്പോൾ പറഞ്ഞു, അഫദാലിക നാമൂസുല്ലദീ അൻസലല്ലാഹു അലാ മൂസ വഈസ. മൂസാക്കും ഈസാക്കുമെല്ലാം അള്ളാഹു അയച്ചു കൊടുത്ത അതേ അതേ മാലാഖ മലക്ക് ജിബ്രീൽ തന്നെയാണത്. ഇത് ദൈവിക സന്ദേശമാണ്.
മനസ്സിലായോ? എന്നാൽ ഇനി ചില കാര്യങ്ങൾ നടക്കും, നിങ്ങളെ ഈ നാട്ടുകാർ പുറത്താക്കും. അപ്പോൾ ഹബീബ നബി അത്ഭുതപ്പെട്ടു. അപ്പൊ മുഖരിജിയവും അവരെന്നെ പുറത്താക്കുമോ? ഞാൻ പുറത്താക്കും. എന്തുകൊണ്ട്? ഈ സന്ദേശവുമായി വന്നവരെയെല്ലാം ജനങ്ങൾ പുറത്താക്കിയിട്ടുണ്ട്, നിങ്ങളെ പുറത്താക്കും. ഞാനെങ്ങാനും അന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അങ്ങേ മക്കാരിൽ നിന്ന് പ്രതിരോധിക്കുന്ന കാര്യത്തിൽ ഞാനും കൂടെയുണ്ടാവും. എ ഡി അറുന്നൂറ്റി പത്തിൽ വറക്ക മരിച്ചു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് കിട്ടി ചില്ലറ സമയങ്ങൾ കഴിഞ്ഞപ്പോൾ ഉറക്കം മരിച്ചു. ആ വർഷം തന്നെ ഉറക്കം മരിച്ചു. പിന്നെയുള്ള പ്രശ്നങ്ങളെ നേരിടാനൊന്നും വർക്കുണ്ടായില്ല. ഉറക്കം പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. ഞാൻ എങ്ങാനും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഈ മക്കായിലെ മുട്ടാളന്മാരുടെ അക്രമത്തിൽ നിന്ന് അങ്ങയെ പ്രതിരോധിച്ച് രക്ഷപ്പെടുത്താൻ ഞാനുണ്ടാവും. ഇത് പറയാൻ കാരണം എന്താ? ഇയാളാരാ? സത്യ പറ, സത്യക്രിസ്ത്യാനി, ഒരു ശിർക്കും ചെയ്യാത്ത ക്രിസ്ത്യാനി, ഒരു ബിംബത്തിനും സുജൂദ് ചെയ്യാത്ത ക്രിസ്ത്യാനി. പക്ഷെ മക്കൾക്കരങ്ങിയിരിക്കൂല.
കാരണം മക്കാർക്ക് കണ്ടത് കണ്ടത് മുഴുവനും ബിംബം ദൈവമാണ്.
ആ കണ്ടതിൽ കണ്ടതിൽ ഈശ്വരത്വം കൽപ്പിച്ചു കൽപ്പിച്ചു നടന്നൊടുക്കം നിരീശ്വരത്വത്തിൽ അടിഞ്ഞു വീണു നിരസ്ത വിശ്വാസ അറേബ്യക്കാർ എന്നാണ് ഉള്ളൂരിന്റെ വാക്ക്. അല്ല, വള്ളത്തോളാണ് ഉള്ളൂരിന്റെ പാംസസ്നാനം
എന്നൊരു കവിതയുണ്ട് വള്ളത്തോളിന്.
ആ കണ്ടതിൽ കണ്ടതിൽ ഈശ്വരത്വം കൽപ്പിച്ചു കൽപ്പിച്ചു നടന്നൊടുക്കം നിരീശ്വരത്വത്തിൽ അടിഞ്ഞു വീണു നിരസ്ത വിശ്വാസ അറേബ്യക്കാർ.
കുറുമ്പുമാറാത്ത ഖുറൈശി വര്യർ കോതിക്കൊടുത്തേൻ പലവട്ടവും താൻ, ഈ നിങ്ങൾ കൂപ്പും കല്ലല്ല മരമല്ലല്ലാഹു സർവാധിപശക്തനേകൻ. ഇവർക്കിരുട്ടേ പ്രിയമിത്രമോദി കെടുക്കയായി കൈത്തിരി കൊണ്ടു ചെന്നാൽ മിന്നാമിനുങ്ങിൻ ചെറുതാം വെളിച്ചം പോലും സഹിക്കാത്ത തമസിതേതോ.
ഇത് പാംസസ്നാനം എന്ന കവിതയാ. ആരുടെ? മഹാകവി വള്ളത്തോൾ. ആ കണ്ടതിൽ കണ്ടതിൽ ഈശ്വരത്വം കൽപ്പിച്ചു കൽപ്പിച്ചു നടന്നൊടുക്കം നിരീശ്വരത്വത്തിൽ അടിഞ്ഞു വീണു നിരസ്ത വിശ്വാസ അറേബ്യക്കാർ.
അറബികൾ നിരീശ്വരവാദികളായി അവസാനം.
വമായുഹുലിക്കുന ഇല്ലത്ത്, കാലത്തിൽ അങ്ങനെ മരിച്ചു പോകുന്നല്ലാതെ ഒരു പഠിച്ചോനൊന്നുമില്ല. മനസ്സിലായില്ലേ? കണ്ടതിനെ കണ്ടതിനൊക്കെ ദൈവാക്കി ദൈവാക്കി അവസാനം പിന്നെ ദൈവം തന്നെ
ഇല്ലാന്ന് പറഞ്ഞു.
നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? വളരെ ചിന്തിക്കണം ഇതൊക്കെ ഈ പറയുന്നത്. അപ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹമ്മദ് അവസാനിപ്പിക്കാണ്. മഹഉൽ കുഫ്രി മദ്ദു ളിയാഇഹി ഫഖദ് ജമഅൽ അൽദാദ യഅലൂ വയഹ്ബിതു. ഈ വറക്ക ഇനി ഒരു കാലത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക ഫതഹ് കഴിയുന്ന കാലത്ത് വറക്ക മക്കയിലുണ്ടെങ്കിൽ മുസ്ലിമാകേണ്ട ഒരു ബാധ്യത ആർക്കുണ്ടാവൂല. ഇത് ഹബൂ എന്ന് പറഞ്ഞ കൂട്ടത്തിൽ ആരും ഉണ്ടാവും. എന്താണ് കുട്ടികളെ മനസ്സിലായില്ലേ? ഈ ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളെ ബിഷപ്പിന് മക്കയിൽ സ്വതന്ത്രമായി ഇഷ്ടമുള്ളടത്ത് സ്ഥലം വാങ്ങി വീടൊക്കെ ആ എന്തിനു ശേഷമാണെങ്കിൽ മക്കാറ കുട്ടി മക്കാ ഫതഹിന് ശേഷമാണെങ്കിൽ എന്തുകൊണ്ട് മുസ്ലിമാകേണ്ട ഒരു നിർബന്ധവും ഇസ്ലാമിനില്ല?
അതേ സമയത്ത് മക്ക കുഫർ അത് അംഗീകരിക്കാൻ മുട്ടാളന്മാരാണ്. ഒരു നന്മയിൽ അംഗീകരിക്കൂല. ഒരു തരം ദുഷ്ടവ്യവസ്ഥിതി അവരെ ഒതുക്കാൻ വേണ്ടി അമ്പിയാക്കൾ വന്നത്. അമ്പിയാക്കൾ എന്തിനാ വന്നത് പിന്നെ പറയാം. അമ്പിയാക്കൾ പറഞ്ഞതിലായില്ലേ, പക്ഷെ എന്തിനാ വന്നു എന്നുള്ളത് പറയണം. എന്തിനാണ് അമ്പിയാക്കൾ എന്തിനു വന്നു
എന്ന് പഠിക്കണം. പറഞ്ഞതെന്ത്?
പറഞ്ഞതും പറഞ്ഞത് മാത്രമല്ലല്ലോ വിഷയം. മനസ്സിലല്ലോ?
പറഞ്ഞു തന്നെ പറഞ്ഞു, ശരി തന്നെ പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാഹ് സത്യമല്ലേ? സത്യമാണ്. അത് വലിയ വാക്കല്ലേ? നൂറ് ശതമാനം വലിയ വാക്കാണ്.
എല്ലാ ദുഷ്ടവ്യവസ്ഥിതിയെയും ഇല്ലാതാക്കാനുള്ള ഒരു യഥാർത്ഥത്തിൽ ഒരു ടൂളാണ് എന്ത്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്നാ അത് ജനങ്ങളെ അടിച്ചേൽപ്പിക്കാൻ വന്നതാണോ അമ്പിയാക്കൾ? ഒരിക്കലുമല്ല. പിന്നീട് പറയാം, പറഞ്ഞിട്ട് തീരൂല. അലൈഹി സ്വലാത്തുല്ലാഹി മാ ഖാല മുഗ്റമു റമി വശൗഖി ലിന്നബി യുനശിതു. അലൈഹി സ്വലാത്തുല്ലാഹ്, അല്ലാഹുവിന്റെ റസൂൽ സ്വലാത്ത് പുണ്യ റസൂലിന്റെ മേലുണ്ടാകട്ടെ. മാ ഖാല മുഗ്റമുൻ, അല്ലാഹുവിന്റെ ഹബീബിന്റെ ന്റെ മേൽ പ്രേമപരവശനായ ഒരാൾ പറയുന്ന കാലത്തോളം. എന്താണ് പ്രേമപരവശൻ? ഒറാമി വശൗഖി, എൻ്റെ അടിമത്തവും എൻ്റെ പ്രേമവും ലിന്നബിയി യുനശ്ശിതു, നബിക്കുള്ള എൻ്റെ ഖുറാമും ഷൗഖുമെല്ലാം യുനശ്ശിതു ഖിലാമി, എൻ്റെ പേനകൾക്ക് ഊർജവും ഔത്സുക്യവും നൽകുകയാണ് എന്ന് ആദ്യത്തെ വാക്കിനെ ആവർത്തിച്ചാണ്. കണ്ടില്ലേ? ആദ്യത്തെ വാക്കിനെ ആവർത്തിച്ചത് ഇതില്ലേ? റാമി വശൗഖി ലിന്നബിയി യുനശ്ശിതു ഖിലാമി വതജ്രി ഫിൽ മദീഹി വതുഫ്രിതു അലൈഹി സ്വലാത്തുല്ലാഹി മാ ഖാല മുഗ്റമു. അടിമത്വം, അടിമയാക്കപ്പെട്ടവൻ. ഖുറാം എന്ന് പറഞ്ഞാൽ പ്രേമ പാരവശ്യം കൊണ്ട് അടിമയാക്കപ്പെട്ടവനെയാണ് മുഗ്റം എന്ന് പറയുന്നത്. പ്രേമം, പ്രേമത്തിന്റെ അടിമ. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രേമത്തിന്റെ അടിമകൾ പറയുന്ന കാലത്തോളം, എന്ത് പറയുന്ന കാലത്തോളം, മുഗ്റാമി വശൗഖി ലിന്നബിയ്യി യുനശ്ശിതു എന്ന് പറയുന്ന കാലത്തോളം എല്ലാ സ്വലാത്തും സലാമും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരൊറ്റ കഴിഞ്ഞാൽ ഈ അധ്യായം അവസാനിക്കും. ഇത് തൈസീറുൽ ഉസൂലാണ്, അവസാനിക്കും. ബാക്കി ഇൻഷാ അല്ലാഹ് ഞായറാഴ്ച. റബ്ബന അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈകൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഅദ്ഖിൽനാ ജന്നത മഅൽ അബ്റാർ യാ അസീസ് യാ ഗഫാർ برحمتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين بفضل صلى الله على سيدنا محمد صلى الله عليه وسلم.